നോക്കൂ, ഇത് ഇവരെ ഇപ്പൊ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് പി ആർ പ്രാന്താണ്. ആ സ്ത്രീ എന്ന് പറയുന്നത് ആ കുടുംബത്തിന്റെ ആകെ ഉള്ള ഒരു എന്താണ് ബ്രെഡ് ആൻഡ് ബട്ടർ കൊണ്ടുവരുന്നത് അവരായിരുന്നു. ആ ഭാര്യയ്ക്ക് പകരം ഞാനാണ് മരിച്ചതെങ്കിൽ എന്ന് വരെ ആ കുടുംബനാഥൻ പറയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താ നമുക്ക് ചിന്തിക്കാം. ഇവിടെയുള്ള ധനികർ മുഴുവനും സർക്കാർ ആശുപത്രിയിൽ പോയാൽ എന്താണ് ആഗ്രഹം കൊണ്ട് നടക്കുകയാണ് എന്ന് പറയുന്നത്. എന്താ അവർ നേരത്തെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണോ? അപ്പോൾ ഈ റീൽ പ്രാന്തിന്, ഈ പി ആർ പ്രാന്തിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് കേരളത്തിലുള്ള ഒരു മനുഷ്യജീവൻ എന്ന് പറയുന്നത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് Bindhu എന്ന വീട്ടമ്മ മരിച്ചതിന് പിന്നാലെ നമ്മുടെ സർക്കാർ പെട്ടെന്ന്, അതായത് മന്ത്രി വി എൻ വാസവനും ആരോഗ്യമന്ത്രിയായ വീണ ജോർജും പെട്ടെന്നൊരു പത്രസമ്മേളനം വിളിച്ച് വരുത്തുന്നു. അതിനുശേഷം ഈ ഒരു അതായത് രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടെ വീഴ്ച സംഭവിച്ചോ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വി എൻ വാസവൻ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്ന പ്രവണതയാണ് ഉണ്ടായത്. എന്തായാലും രക്ഷാപ്രവർത്തനമാണോ അവിടെ നടത്തിയത്, ന്യായീകരണ പ്രവർത്തനമാണോ നടത്തിയത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാവായ yuvraj gokul. ഒരു അപകടമുണ്ടായപ്പോൾ ഈ സർക്കാർ ഈ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കി?
അല്ല, ഇതിനകത്ത് സി മനുഷ്യരായിട്ടുള്ള ആൾക്കാരുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപകടം നടന്നു കഴിഞ്ഞു, ഒരു കെട്ടിടം ഇടിഞ്ഞു വീണു, ആദ്യം നമ്മൾ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ ഓടിച്ചെന്നിട്ട് ആ കെട്ടിടത്തിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ, ആൾക്കാർ പെട്ടിട്ടുണ്ടോ നോക്കുക. അത് ഉപയോഗിക്കാതെ കിടക്കുന്ന കെട്ടിടമാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് ആരെങ്കിലും ആ പരിസരത്ത് എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഈ ഉപയോഗിക്കാതെ കിടക്കുന്ന കെട്ടിടത്തിൽ ഈ യാചകരായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ കയറി കിടക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യരായിട്ടുള്ള ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത് അവിടെ പോയി നോക്കുക എന്നാണ്. പകരം നമ്മുടെ രണ്ട് മന്ത്രിമാർ, ഒന്നാണ് ഈ പോട്ടെന്ന് നോക്കിയാൽ, രണ്ട് മന്ത്രിമാർ ആദ്യം ചെയ്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം വികസനത്തിൽ ഒന്നാമതാണ്, കേരള ആരോഗ്യരംഗത്ത് ഒന്നാമതാണെന്ന് പറഞ്ഞിട്ട് അവരുടെ കുറേ പ്രകടന പത്രികയിലെ എന്താണ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവർ ഓടി നടന്നിട്ട് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല, നിസ്സാര പരുക്ക് എന്ന് പറഞ്ഞ് നടക്കാനാണ് തോന്നിയത്. നോക്കൂ, ഇത് ഇവരെ ഇപ്പൊ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് പി ആർ പ്രാന്താണ്. അവരുടെ പി ആർ പ്രാന്തിന് വില കൊടുക്കേണ്ടി വന്നതാണ് ആ സ്ത്രീയുടെ ജീവൻ എന്ന് പറയുന്നത്. ആ സ്ത്രീ എന്ന് പറയുന്നത് ആ കുടുംബത്തിന്റെ ആകെ ഉള്ള ഒരു എന്താണ് ബ്രെഡ് ആൻഡ് ബട്ടർ കൊണ്ടുവരുന്നത് അവരായിരുന്നു. അവരുടെ ഹസ്ബൻഡ് തന്നെ പറയുന്നുണ്ട്, എനിക്ക് അസുഖം കാരണമൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭാര്യയായിരുന്നു, ആ ഭാര്യയ്ക്ക് പകരം ഞാനാണ് മരിച്ചതെങ്കിൽ എന്ന് വരെ ആ കുടുംബനാഥൻ പറയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താ നമുക്ക് ചിന്തിക്കാം. അപ്പൊ ഈ ഗവൺമെന്റിന്റെ ഈ മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള പി ആർ പ്രാന്താണ് ആ ജീവൻ എടുത്തിരിക്കുന്നത്. ഇത് അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്. ആ കെട്ടിടം ഇടിഞ്ഞു വീണതിനേക്കാളും അതിഗുരുതരമായ തെറ്റാണ് അവരവിടെ കാണിച്ചിട്ടുള്ള അലംഭാവം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവരുടെ വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങേണ്ടതാണ്.
ഇന്നലെ ഉൾപ്പെടെ മന്ത്രിമാർ നടത്തിയ പത്രസമ്മേളനം സത്യത്തിൽ ഈ ന്യായീകരണ രക്ഷാപ്രവർത്തനമായിരുന്നു.
തീർച്ചയായിട്ടും സി ഞാൻ അതല്ലേ പറഞ്ഞത്, ഒരു അപകടം നടക്കുമ്പോൾ അവരാദ്യം ചെയ്യേണ്ടത് അവിടെ ഏതെങ്കിലും മനുഷ്യൻ പെട്ടിട്ടുണ്ടോ, അവിടെയാണ് രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്. പകരം അവരിറങ്ങിയിരിക്കുന്നത് എന്തിനാണ്? അവരുടെ മൂന്നാം ടൈമിന്റെ രക്ഷാപ്രവർത്തനത്തിനാണ് അവരിറങ്ങിയത്. ഇനി ഇത് കാരണം ഞങ്ങളുടെ മൂന്നാം ടൈമിന് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്ന് ആലോചിച്ചിട്ട് ഓടിപ്പോയിരിക്കുന്നത് അവരുടെ മൂന്നാം ടൈമിന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. തീർത്തും ഈ സാധനം ഇത് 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 ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത് ഒരു ധാർഷ്ട്യത്തിന്റെ പുറത്ത് മാത്രം. നോക്കൂ, മുഖ്യമന്ത്രി ജില്ലാ അവലോകന യോഗത്തിന് അവിടെ എത്തിയ ഒരാളാണ് അല്ലേ? ഏ ആ അവലോകന യോഗത്തിന്റെ മുമ്പിൽ തന്നെ ഈ സാധനം ഇടിഞ്ഞു വീഴുമ്പോൾ അദ്ദേഹത്തിന്റെ ഒൻപത് വർഷത്തെ ഭരണം എന്താണെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ തന്നെ കാണുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ മുഴുവൻ എന്തോ ഭംഗി ഗംഭീരമാക്കിയെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റാണ് എന്ത്, ഏ ഇവിടെയുള്ള ധനികർ മുഴുവനും സർക്കാർ ആശുപത്രിയിൽ പോയാൽ എന്താണ് ആഗ്രഹം കൊണ്ട് നടക്കുകയാണ് എന്ന് പറയുന്നത്. എന്താ അവർ നേരത്തെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല മുഖ്യമന്ത്രി എന്താ ഉദ്ദേശിച്ചു വരുന്നത്.
അവർ വിദേശ രാജ്യങ്ങളിൽ ചികിത്സയ്ക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ന്യായം.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറയുന്ന അദ്ദേഹത്തിന്റെ ആ ന്യൂയോർക്കിലെ കുട്ടിയുണ്ടല്ലോ, കേരളത്തിൽ വന്ന് കണ്ട് അത്ഭുതപ്പെട്ടിട്ട് ആ കുട്ടിയൊക്കെ വിളിച്ചിട്ട് കാണിക്കണം സർക്കാർ ആശുപത്രി ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അതോടൊപ്പം തന്നെ നമ്മുടെ വീണ മന്ത്രിയോട് ഒരു കാര്യം കൂടി പറയണം, ഈ കെട്ടിടമൊന്നും ആടി ഒലയുകയൊന്നുമില്ല, അത് ആൾക്കാരുടെ തലയിലേക്ക് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യവും കൂടി അവരെ ഒന്ന് ഓർമ്മിപ്പിക്കേണ്ട.
കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ല എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷമായിട്ട് ഫിറ്റ്നസ് ഇല്ല എന്നാണ്. പന്ത്രണ്ട് വർഷം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാർ വരുന്നതിന് മുമ്പ് അതിന് ഫിറ്റ്നസ് ഇല്ല എന്നാണ് അർത്ഥം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിൽ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോയിട്ട് നമ്മുടെ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കാണ് ആണല്ലോ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പണി എന്താണ്? നാട്ടിൽ ഓടി നടന്ന് റീൽസ് എടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇതിനൊന്നും അല്ല. അപ്പോൾ ഈ റീൽ പ്രാന്തിന്, ഈ പി ആർ പ്രാന്തിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് കേരളത്തിലുള്ള ഒരു മനുഷ്യജീവൻ എന്ന് പറയുന്നത്.